നമസ്കാരം. biriyani കേവലമൊരു ഭക്ഷണമല്ല, അതൊരു ചരിത്രമാണ്, സംസ്കാരമാണ്, പലായനങ്ങളുടെയും രാജകീയ അടുക്കളകളുടെയും കഥയാണ്. സുഗന്ധവ്യഞ്ജനങ്ങളും അരിയും മാംസവും സമന്വയിക്കുന്ന ഈ വിഭവം ഇന്ത്യയിൽ എത്തിയതിനെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും ചരിത്രകാരന്മാർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. പേർഷ്യൻ വാക്കുകളായ അരി എന്നർത്ഥമുള്ള ബിരിഞ്ച്, പാചകം ചെയ്യുന്നതിന് മുൻപ് വറുത്തത് എന്നർത്ഥം വരുന്ന ബ്രിയാൻ എന്നിവയിൽ നിന്നാണ് biriyani എന്ന വാക്ക് രൂപപ്പെട്ടത് എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. അരി, ഇറച്ചി, സുഗന്ധ വ്യഞ്ജനങ്ങൾ, പച്ചക്കറികൾ, തൈര്, നെയ്യ് എന്നിവയുടെ മിശ്രിതമാണ് ഈ വിഭവം. മധ്യപൂർവ ദേശങ്ങളിലും തെക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലും ഏറെ ആസ്വദിക്കപ്പെടുന്നു ഈ വിഭവം. പല രീതിയിൽ ബിരിയാണികൾ ഉണ്ടാക്കാവുന്നതാണ്. പ്രധാനമായും ചിക്കൻ, മട്ടൻ, മുട്ട എന്നീ ബിരിയാണികളാണ് ഉള്ളത്. അറബി നാടുകളിൽ ഒട്ടകത്തിൻ്റെയും ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ഫിഷ് biriyani പോലും നിലവിലുണ്ട്. സുഗന്ധ വ്യഞ്ജനങ്ങളാണ് ബിരിയാണിയുടെ രുചി നിർണ്ണയിക്കുന്നതിലെ പ്രധാന ഘടകങ്ങൾ. ഗ്രാമ്പു, ഏലക്ക, കറുവാപ്പട്ട, മല്ലിയില, കറിയിലകൾ എന്നിവയാണ് ബിരിയാണിയിൽ പൊതുവെ ചേർക്കപ്പെടുന്ന സുഗന്ധ വ്യഞ്ജനങ്ങൾ. നെയ്യ്, ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, തൈര് എന്നിവയും പ്രധാന ചേരുവകളാണ്. അപൂർവമായി കുങ്കുമവും ചേർക്കപ്പെടുന്നുണ്ട്. സസ്യേതര ബിരിയാണിയിൽ സുഗന്ധ വ്യഞ്ജനങ്ങൾക്കൊപ്പം കോഴി, താറാവ്, ആട്, മാട് എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ മാംസമാണ് ചേർക്കുന്നത്. മുട്ട ബിരിയാണിയും സുലഭമാണ്. പൂർണ്ണ സസ്യ ബിരിയാണികളും ജനകീയമാണ്. biriyani തയ്യാറാക്കാനുള്ള കൂട്ടുകൾ ഇപ്പോൾ കമ്പോളത്തിൽ ലഭ്യമായതിനാൽ ഇതൊരു ഞൊടിയിട വിഭവമായി മാറിയിട്ടുണ്ട്. ധാരാളം ഊർജവും കൊഴുപ്പും ചേർന്ന ഒരു ആഹാരമാണ് biriyani. അരിയും നെയ്യും കൊഴുപ്പും കൂടിയ മാംസവും ചേർന്നതായ biriyani നിത്യേന ഉപയോഗിച്ചാൽ അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാറുമുണ്ട്. അതിനാൽ ഇവ മിതമായി ഉപയോഗിക്കുന്നതാവും ഉചിതം. biriyani ഇന്ത്യയിലേക്ക് എത്തുന്നത് പേർഷ്യ വഴിയാണ്. മധ്യേഷ്യയിൽ നിന്നും പേർഷ്യയിൽ നിന്നുമുള്ള സഞ്ചാരികൾ വഴിയാണ് ഈ വിഭവം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പ്രചാരത്തിലായത്. ഇറാനിലെ പുലാവ് വിഭവങ്ങളുമായി ഇതിന് വലിയ സാമ്യമുണ്ട്. മുഗളന്മാരാണ് biriyani ഇന്ത്യയിൽ കൊണ്ടുവന്നതെന്ന വാദമുണ്ട്. എന്നാൽ മുഗളന്മാർ വരുന്നതിന് മുൻപ് തന്നെ ദക്ഷിണേന്ത്യയിൽ ഇത്തരം വിഭവങ്ങൾ നിലനിന്നിരുന്നു. തമിഴ് സാഹിത്യത്തിൽ ഊൺസോർ എന്ന പേരിൽ മാംസവും അരിയും സുഗന്ധവ്യഞ്ജനങ്ങളും ചേർത്തുണ്ടാക്കുന്ന വിഭവത്തെക്കുറിച്ച് പരാമർശമുണ്ട്. ബിരിയാണിക്കൊപ്പം പൈനാപ്പിൾ കഷ്ണങ്ങൾ വിളമ്പുന്നത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കും. ഇതെന്തിനായിരിക്കും? ഭംഗിക്ക് മാത്രമാണോ? ഇതിലൊരു ശാസ്ത്രീയ വശമുണ്ട്. ബിരിയാണിയിൽ സാധാരണയായി മാംസം, നെയ്യ്, മസാല എന്നിവ ധാരാളമായി ഉള്ളതിനാൽ ഇത് നല്ല ഹെവി ആയിരിക്കും. പൈനാപ്പിളിന്റെ മധുരവും പുളിയുമുള്ള രുചി ബിരിയാണിയുടെ എരിവും മസാലയും നിറഞ്ഞ രുചിക്ക് ഒരുതരം സന്തുലിതാവസ്ഥ നൽകുന്നു. biriyani കഴിക്കുന്നതിനിടയിൽ ഈ പൈനാപ്പിൾ കഴിക്കുന്നത് വഴി രുചിഭേദം ആസ്വദിക്കാൻ സാധിക്കും. പൈനാപ്പിളിൽ Bromelain എന്ന ഒരു എൻസൈം അടങ്ങിയിട്ടുണ്ട്. ഈ എൻസൈമിന് പ്രോട്ടീനുകളെ വിഘടിപ്പിക്കാനുള്ള കഴിവുമുണ്ട്. അതിനാൽ കനത്ത ഭക്ഷണമായ മാംസത്തോടു കൂടിയ biriyani കഴിക്കുമ്പോൾ ദഹനപ്രക്രിയ എളുപ്പമാകാൻ സഹായിക്കുന്ന ചെലവ് കുറഞ്ഞ ഏറ്റവും ഫലപ്രദമായ പഴമാണ് പൈനാപ്പിൾ.
കേരളത്തിലെ പല ഹോട്ടലുകളിലും biriyani യുടെ മുകളിൽ വലിയൊരു വട്ടത്തിൽ മുറിച്ച പൈനാപ്പിൾ കഷ്ണങ്ങൾ വയ്ക്കുന്നത് കാണാം. ഇത് biriyani കഴിച്ച ശേഷം ഒരു ലഘുവായ ഡെസേർട്ട് അല്ലെങ്കിൽ മൗത്ത് ഫ്രഷ്നർ എന്ന നിലയിൽ കഴിക്കുന്നവരുമുണ്ട്. Web desk Tatwamayi T V.